നമസ്കാരം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഇത് കേരളത്തിൽ പുതുതായിട്ടൊരു സംഭവമാണ്. BJPയുടെ ഒരു സ്ഥാനാർത്ഥി ആദ്യമായിട്ടാണ് ലോക്സഭയിലേക്ക് ഇങ്ങനെ വിജയിക്കുന്നത്. സുരേഷ് ഗോപി ഇത്രയും ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് സുരേഷ് ഗോപി പോലും ചിന്തിച്ചിട്ടില്ല, കണക്ക് കൂട്ടിയിട്ടില്ല. മാക്സിമം പോയാൽ 20,000 വോട്ട്, 15,000 വോട്ട് എന്നൊക്കെ ഒരു വാചകം അടിച്ചു എന്നല്ലാതെ സുരേഷ് ഗോപി വിജയിക്കുമെന്ന് BJPക്ക് പോലും കൃത്യമായിട്ട് അറിയുമായിരുന്നില്ല. എന്തിന് സുരേഷ് ഗോപി പോലും അങ്ങനെ ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചിട്ട് അവസാന ഘട്ടത്തിൽ മുരളീധരൻ വിജയിച്ചു പോകും എന്നുള്ളത് തരത്തിൽ തന്നെയാണ് കണക്കുകൂട്ടലുണ്ടായത്. എന്നാൽ സുരേഷ് ഗോപിയുടെ വിജയം തുടക്കം മുതൽ അവസാനം വരെ എല്ലാ മണ്ഡലങ്ങളിലും ഒരേപോലെ ആയിരുന്നു നടന്നിരുന്നത്. ആദ്യം എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ സുരേഷ് ഗോപി ക്രമമായി കയറാൻ തുടങ്ങി. സാധാരണ ഇടതുപക്ഷത്തിൻ്റെ കോട്ടകളാണ് 1, 2, 3 റൗണ്ടൊക്കെ വരുന്നത്. ആ കോട്ടകൾ കഴിഞ്ഞാലാണ് 4, 5 റൗണ്ട് ആകുമ്പോഴത്തേക്കാണ് UDF കയറി പോവാറ്. UDF കരുതിയത് 5-6 റൗണ്ട് ആകുമ്പോഴേക്ക് UDF കയറും എന്നുള്ളതാണ്. എന്നാൽ ഘട്ടം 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 ഘട്ടമായി സുരേഷ് ഗോപി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊണ്ട് വന്നിരുന്നു. അവസാനം ഗുരുവായൂരിൽ മാത്രമാണ് അദ്ദേഹത്തിന് മുരളീധരന് ഭൂരിപക്ഷം കിട്ടിയ 9,000-ത്തോളം വോട്ട്. ബാക്കി 6 മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിക്കാണ് ഭൂരിപക്ഷം കിട്ടിയത്. ഇതെങ്ങനെ സംഭവിച്ചു? ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പോകുമ്പോൾ സുരേഷ് ഗോപിയുടെ ഇത്രമാത്രം ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് താല്പര്യമുണ്ടാകാൻ കാരണമായ സംഭവം എന്താണ്? അദ്ദേഹം പാവപ്പെട്ട ആളുകൾക്ക് മനുഷ്യസ്നേഹപരമായി അദ്ദേഹം സംഭാവനകൾ കൊടുക്കുന്നു എന്നുള്ളതാണോ? എന്നാൽ അതല്ല എന്നുള്ളൊരു പഠനമാണ് തൃശ്ശൂരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സ്ത്രീകളുടെ ഇടയിൽ നടത്തിയ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് വളരെ കൃത്യമായി പറഞ്ഞാൽ കോഴിക്കോട് ഷിദാ ജഗത് എന്ന് പറയുന്ന പത്രപ്രവർത്തക സുരേഷ് ഗോപിക്കെതിരെ കൊടുത്ത കള്ളക്കേസിൽ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു എന്ന് മാത്രമല്ല, സ്ത്രീകൾ ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിയോടൊപ്പം പങ്കുചേർന്നു എന്നുള്ളതാണ്. അതായത് സുരേഷ് ഗോപിയോടുള്ള ഒരു സഹാനുഭൂതി രാഷ്ട്രീയത്തിലുപരി മതത്തിലുപരി ജാതിക്കുപരി ഉണ്ടായി എന്നുള്ളതാണ് സത്യം. അതായത് സുരേഷ് ഗോപിക്കെതിരെ കോഴിക്കോട് ഷിദാ ജഗത് എന്ന് പറയുന്ന മാധ്യമത്തിലെ പത്രപ്രവർത്തക കള്ളപ്പരാതി കൊടുത്തപ്പോൾ ആ കള്ളപ്പരാതിക്ക് ആസ്പദമായി അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുക്കുകയും അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ആസ്പദമായ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിലനിൽക്കാത്തതാണ്. ഒന്നാമത്, ഷിദാ ജഗത്തുമായി നല്ല ബന്ധമുള്ള ഒരാളായിരുന്നു സുരേഷ് ഗോപി. നേരത്തെ തന്നെ തൃശ്ശൂരിൽ മുമ്പ് മത്സരിച്ചപ്പോൾ ഷിദാ ജഗത്ത് സുരേഷ് ഗോപിയുമായി പേഴ്സണലായി കാണുകയും വളരെ അടുത്ത ബന്ധമായിരുന്നു. അങ്ങനെയുള്ള ഷിദാ ജഗത്തുമായി സ്വന്തം മകളെ പോലെയാണ് സുരേഷ് ഗോപി കണ്ടിരുന്നത്. പത്രസമ്മേളനം നടത്തുമ്പോൾ ഷിദ ജഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തോളത്ത് തട്ടിക്കൊണ്ട് സ്വന്തം മകളോട് ഉള്ള ഒരു വാത്സല്യമാണ് അദ്ദേഹം കാണിച്ചത്. അങ്ങനെ കാണിച്ച ഷിദ ജഗത്ത് എല്ലാത്തിനും ചിരിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. കൈ ആദ്യം തട്ടിമാറ്റിയെങ്കിലും വീണ്ടും സുരേഷ് ഗോപി ആ സ്വാതന്ത്ര്യം കാണിച്ചത് അദ്ദേഹം ഒരു സ്നേഹത്തോടു കൂടി തനിക്ക് നഷ്ടപ്പെട്ട സ്വന്തം മകളുടെ സ്ഥാനത്ത് ഷിദ ജഗത്തിനെ അതുപോലെ കണ്ടു, അതേപോലെ വാത്സല്യം കാണിച്ചു എന്നുള്ളത് തന്നെയാണെന്ന് ഏത് കൊച്ചു കുട്ടികൾക്കും നമുക്ക് അറിയാമായിരുന്നു. അങ്ങനെയുള്ള സംഭവത്തിൽ ഷിദ ജഗത്തിനും കൃത്യമായി പറഞ്ഞാൽ അങ്ങനൊരു പരാതി ഉണ്ടായിരുന്നില്ല. പിന്നീട് രാത്രി 8 മണിയോടുകൂടി ഒരു ഗൂഢാലോചന ഉണ്ടാവുകയും മീഡിയ വണ്ണിലെയും മാധ്യമത്തിലെയും അതേപോലെ മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടും നടത്തിയ ഗൂഢാലോചന ഫലമായിട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഷിദ ജഗത്തിനെ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുപ്പിക്കാനും പത്രസമ്മേളനം നടത്തിക്കാനും എല്ലാം തീരുമാനമായത്. അങ്ങനെയാണ് പിറ്റേ ദിവസം പരാതി കൊടുക്കുകയും അങ്ങനെ 7 മാസം മുമ്പ് നടത്തിയ ആ ഒരു കള്ളക്കേസിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മൈലേജ് വലുതാണ്. നമുക്കറിയാം, കേരളത്തിൽ കള്ളക്കേസിൽ കുടുങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഈ കള്ളക്കേസിൽ കുടുങ്ങി പുറത്തിറങ്ങി വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള മൈലേജ് ചെറുതല്ല. ഇതേപോലെ കള്ളക്കേസ് എടുക്കാൻ ശ്രമിച്ചിട്ടുള്ള പലരും തന്നെ നമുക്കറിയാം. PC George ആയിക്കോട്ടെ, നമ്മുടെ ഷാജൻ സ്കറിയ ആയിക്കോട്ടെ, അങ്ങനെ പ്രമുഖരായ പല ആളുകളെയും കള്ളക്കേസിൽ കുടുക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾ വല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ സുരേഷ് ഗോപിയെ പോലെ സമുന്നതനായ സിനിമാ നടൻ, രാഷ്ട്രീയ നേതാവ്, മനുഷ്യസ്നേഹി, അദ്ദേഹം ഇങ്ങനെയൊരു കള്ളക്കേസിൽ കുടുങ്ങിയത് വഴി സ്ത്രീകളാണ് ഏറ്റവും അധികം അദ്ദേഹത്തിന് സപ്പോർട്ടുമായി വന്നത്. തൃശ്ശൂരിൽ ഏറ്റവും അധികം സ്ത്രീകളെ വോട്ട് നേടാൻ അദ്ദേഹത്തെ പൂരമൊന്നല്ല സഹായിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ കോഴിക്കോട് ഷിദ ജഗത്ത് കൊടുത്ത ഒരു കള്ളപ്പരാതി തന്നെയാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. ആ കള്ളപ്പരാതി വഴി ഉണ്ടായിട്ടുള്ള സഹാനുഭൂതി സുരേഷ് ഗോപി എന്ന സിനിമാ നടനോട്, സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകനോട്, സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയോട് ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേക സഹാനുഭൂതി, അദ്ദേഹത്തെ പോലെ ഒരാളെ കള്ളക്കേസിൽ കുടുക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു, 354 ബലാത്കാരത്തിന് ശ്രമിച്ചു എന്ന് പറയുക, കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ ബലാത്കാരമായിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ബലാത്കാരമല്ല എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. ആ ഷിദ ജഗത്ത് എത്രമാത്രം രസകരമായി, എത്ര ചിരിച്ചുകൊണ്ടാണ്, എത്ര മനോഹരമായിട്ടാണ് സുരേഷ് ഗോപിയോട് ചോദിക്കുന്നതും സുരേഷ് ഗോപി മറുപടി പറയുന്നതും. ആ സ്നേഹവാത്സല്യം നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അത് കണ്ടിട്ടുള്ള എല്ലാവരും തന്നെ, കാണാത്തവരാരും കേരളത്തിലില്ല, എല്ലാവരും തന്നെ സുരേഷ് ഗോപി സപ്പോർട്ടായി മാറിയതാണ്. എല്ലാവരുടെ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് എല്ലാ മേഖലകളിൽ നിന്നും ജാതി മതങ്ങൾക്കപ്പുറം, എന്തിന് SDPIയുടെ കോട്ടകളിൽ പോലും, ചാവക്കാടുള്ള കോട്ടകളിൽ പോലും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സഹാനുഭൂതി അദ്ദേഹത്തിന് അനുകൂലമായി വികാരമായി മാറാൻ കഴിഞ്ഞത്. 7 മാസങ്ങൾക്ക് മുമ്പാണ് നടന്നെങ്കിലും അതിൻ്റെ ബഹുവിസ്ഫുരണം അവസാന കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. അവസാന കാലഘട്ടത്തിലാണല്ലോ കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കുറ്റപത്രം സമർപ്പിച്ചതോടുകൂടി തന്നെ അദ്ദേഹം അതിൽ ആ കേസിൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള മൈലേജ് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ശരിക്കും അദ്ദേഹം നന്ദി പറയേണ്ടത് ഷിദ ജഗത്തിനോട്. ചുരുങ്ങിയതൊരു 10 കോടി രൂപ ഷിദ ജഗത്തിന് കൊടുക്കുക തന്നെ വേണം. വേറൊരു പബ്ലിസിറ്റി കൊടുത്താൽ പോലും സുരേഷ് ഗോപി ഇത്രയധികം ആനുകൂലമായ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പൂരപ്പറമ്പിലുണ്ടായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഇടപെടൽ, അല്ലെങ്കിൽ ഇവിടെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹം നടത്തിയുള്ള കാര്യങ്ങൾ, അതേപോലെ മനുഷ്യസ്നേഹവും അതേപോലെ സഹായങ്ങളും ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പല സംഭാവനകൾ, പല പാവപ്പെട്ടവർക്കും കൊടുത്തുള്ള സംഭാവനകൾ, ഇതൊക്കെ അദ്ദേഹത്തിന് മുതൽക്കൂട്ടായി വന്നിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതിലുപരിയായിട്ട് ജാതി മതങ്ങൾക്കപ്പുറം രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം എല്ലാ മേഖലകളിൽ നിന്നും അദ്ദേഹത്തിന് സ്ത്രീകളെ വോട്ട് കിട്ടി അട്ടിമറി വിജയം നേടാൻ സഹായിച്ചിട്ടുള്ളത് തീർച്ചയായും ഷിദ ജഗതിൻ്റെ ഈ കള്ളക്കേസാണ്, അതുകൊണ്ടുണ്ടായ സഹാനുഭൂതിയാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. ഇതിന് അദ്ദേഹം നന്ദി പറയേണ്ടത് പിണറായി വിജയനോടും അതേപോലെ മുഹമ്മദ് റിയാസിനോടും കോഴിക്കോട്ടെ മീഡിയ വണ്ണിലെയും അതേപോലെ മാധ്യമത്തിലെയും ചില പത്രപ്രവർത്തകരോടുമാണ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇതൊരു കള്ളക്കേസെടുക്കാൻ പറ്റുമായിരുന്നില്ല. അദ്ദേഹത്തിന് അന്ന് വ്യാപകമായ രൂപത്തിൽ അദ്ദേഹത്തിന് മാനസിക വിഷമമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ജനങ്ങളുടെ പിന്തുണ എന്തായിരുന്നു കോഴിക്കോട്? നമ്മളാ സുരേഷ് അന്ന് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ആ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ നിന്ന് ആ സുരേഷ് ഗോപിയെ ഇറക്കിക്കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത്രയും ജനരോഷമായിരുന്നു. അവസാനം സുരേഷ് ഗോപിയെ പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിൽ വിടുകയായിരുന്നു. ആ രൂപത്തിലുള്ള വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് അദ്ദേഹത്തിന് ഗുണകരമായിട്ടുള്ളത്. തൃശ്ശൂർ വൻ വിജയം നേടി കൊടുത്തുള്ളത്. അതുകൊണ്ട് മിനിമം ഒരു 10 കോടി രൂപ പരസ്യ ഇലക്ഷന് ചെലവാക്കിയിരുന്നെങ്കിൽ പോലും ഇത്ര ഗുണം കിട്ടുമായിരുന്നു. അതുകൊണ്ട് 10 കോടി രൂപയെങ്കിലും ഷിദ ജഗത്തിന് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സുരേഷ് ഗോപിക്ക് അത്രമാത്രം നേട്ടങ്ങളുണ്ടാക്കാൻ ഷിദ ജഗത്ത് സഹായിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.